അങ്ങനെ നമ്മൾ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന്
मैं जाएगा आप कॉल करें आगे शुक्रिया भाई।
നമ്മളാ ചേട്ടൻ്റെ കയ്യിൽ നിന്ന്, കാശ്മീരി ചേട്ടനാണ് നിൽക്കണത്, ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മാമ്പഴമൊക്കെ മേടിച്ചു. നല്ല അടിപൊളി മാമ്പഴ, നല്ല മണം വണ്ടിക്കകത്ത് നിറച്ച്. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നാ അവിടെ ഫാമുണ്ട്, ഈ വഴി കയറി പോയാൽ മതി, പുള്ളി വിളിച്ചു പറയാം. അയ്യോ, മാങ്ങയുടെ മണം വന്നിട്ട് എനിക്ക് വായിക്കൂടെ വെള്ളം പറഞ്ഞു. ഫാമുണ്ട്, ചെന്നാൽ കഴിഞ്ഞാൽ അവിടെ ലെമണുണ്ട്, പപ്പായ ഉണ്ട്, അങ്ങനെ നമുക്ക് ആ ഫാം പോയി കാണാമെന്ന് പറഞ്ഞു.
പോയി കാണാം.
പക്ഷേ ഇത് വലിയ ഹൈവേ ആണ്, ഇത് വെള്ളമാണ്, ഇത് വെള്ളം പോണ വഴിയാ.
ഇത് വെള്ളം പോകുന്ന വഴിയാ.
അപ്പൊ അതിൽ
പുള്ളി പറഞ്ഞ മഴവെള്ളം പോകുന്ന വഴിയാണ്.
കൂടെയാണ് നമ്മൾ പോണത്. അപ്പോൾ പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ശരിയാ. ഞങ്ങൾ പോകുന്ന വഴിക്ക് വാഴ, പപ്പായ, നാരങ്ങ, മാങ്ങ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കണ്ടു. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി, ഇതിൽ കൂടെ വണ്ടി പോണതാ. വലിയ ഇവരുടെ 4x4 ആയിരിക്കും പോണത്. അപ്പൊ പുള്ളി വിളിച്ചു പറയാന്നാണ് പറഞ്ഞത്. പുള്ളി അവിടെ കാശ്മീർ അല്ലേ, ഇന്ത്യൻ കാശ്മീരിലുള്ള പുള്ളിയാണ്.
കാശ്മീർ, ഇന്ത്യൻ കാശ്മീർ.
അപ്പം നല്ല മണം എന്ന് പറഞ്ഞാൽ അസഹനീയമായ മണം. ഓർമ്മ വേണ്ട,
അവളെ കാണിക്കാം, അവളെ കാണിക്കാം.
നല്ല നല്ല റെഡും ഇതൊക്കെ കൂടിയിട്ട് ഹിമയുടെ ഗോഡൗണിലാണ്.
കാണിച്ചെടുത്തേ.
ഹിമ ഒരു മാങ്ങ എടുത്ത് കാണിക്കാമോ? ഇത് കണ്ട, ഹിമയുടെ ഗോഡൗണിലാണ് മാങ്ങ ഇരിക്കുന്നത്. നല്ല നമുക്ക് കണ്ട കണ്ട കൊതിയാവണ ടൈപ്പ് മാങ്ങ. നല്ല മണം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത മണം, ഭയങ്കര ടേസ്റ്റിന്റെ മണം ഇങ്ങ് വരില്ല നമുക്ക്, അതുപോലത്തെ മണമാണ്. ഇത് ഫ്രഷ് പറിച്ചെടുക്കണ അവര് ഫാമിൽ നിന്ന്. ഇത് നല്ല വെള്ളം ഒഴുകണ വഴിയാ, ഓഫ് റോഡ് ഡ്രൈവ് പോലെയുണ്ട്. വീടെത്തിയിട്ട് വേണം ഇനി കഴിക്കാൻ, അല്ലെങ്കിൽ അപ്പടി ഒഴുക്കും.
പോവോ?
നമ്മള് വണ്ടി പോകുന്നൊന്നും അറിയാൻ പാടില്ല. നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ തോടാ. നമ്മൾ വന്ന് വന്ന് വലിയ തോടിന്റെ നടുക്കക്കടെയാണ് പോണത്. ഓഫ് റോഡ് സെറ്റപ്പിലാ. ഇപ്പൊ ഒരു വലിയ കുഴിയിലേക്ക് താന്നൊന്നുമില്ല. ഇത് ശരിക്കും നമ്മള് നാട്ടിലൊക്കെ തോട് പറ്റിയിട്ട് കേറി പോണ അതേ സെറ്റപ്പാട്ടോ. ഇത് വലിയ മഴക്കാലത്ത് വലിയ തോടാ. ഇതിന്റെ ഉള്ളിൽ എവിടെയാ ഫാമെന്നൊന്നും നമുക്കറിയാൻ പാടില്ല സത്യമായിട്ട്. പുള്ളി പറഞ്ഞ വഴി വെച്ച് നമ്മൾ പോണു. പക്ഷെ ഇതിക്കടെ വണ്ടി പോണ വഴിയാ, കണ്ടാ അറിയാൻ പറ്റും.
അവൻ പറഞ്ഞ ഹിന്ദി എനിക്ക് മനസ്സിലായില്ല.
പക്ഷെ പുള്ളി ഇതിക്കടെ പൊക്കോളാൻ പറയണത് ഞാൻ കേട്ടതാ.
ഇങ്ങനെ ഒരു ബോർഡ് ഉണ്ടെന്ന് പറഞ്ഞു.
ബോർഡൊന്നും കണ്ടില്ല. പക്ഷെ ഇതിക്കടെ വണ്ടി പോണ വഴിയാ, കണ്ടാ അറിയാം. ഇത് പക്ഷെ നമ്മുടെ മാപ്പിലാണേലും ഇതിനകത്ത് ഫാം കാണിക്കണുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് ചെന്ന് കയറാൻ പോണെന്ന് തോന്നുന്നു.
യെസ്, ഇതായിരിക്കും.
അവിടെ ബോർഡ്.
ഒരു വീട് കണ്ടു.
ഒരു വീട് കണ്ടു. പക്ഷേ അതെ വാഴയൊക്കെ ഉണ്ട്. ഇതാണോ ഇവിടെ വാഴയൊക്കെ നിൽക്കുന്നുണ്ട് ഇതിനകത്ത്.
കെട്ടിടം ഉണ്ടെന്നായിരിക്കും വന്ന
ഇനി ഇതാണോ ഒന്ന് പോയി നോക്കിയാലോ? ഇതാവാനാ ചാൻസ്. കേറിക്ക്,
കേട്ടില്ല.
കേറ്റി നോക്ക്. ഇതൊരു ഫാമാ. പക്ഷെ നമുക്ക് മരുഭൂമി കൂടെ പോകുമ്പോ നമുക്ക് കണ്ടാ മനസ്സിലാവില്ലെങ്കിലും ഇതിന്റെ ഉള്ളില്
ഇതാണോ? ഇതല്ലേ
ദേ ഇവിടെ ആടൊക്കെ ഉണ്ട് കേട്ടോ.
ആളുണ്ടോ?
ആളെ കാണാനില്ല. ഇത് വാഴയൊക്കെ ഉള്ളൂല്ലോ, മാങ്ങയുണ്ട്. നമുക്ക് പോയി ഇനി ഒന്ന് പോയി ചോദിച്ചു നോക്കി.
എന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ.
അല്ലെങ്കിൽ പിന്നെ അങ്ങ് പോകണം. അത് പിന്നെ ഉണ്ടോന്നൊന്നും അറിയാൻ പാടില്ല. തിരിച്ചിട് വണ്ടി തിരിച്ച്. കലപ്പയൊക്കെ ഉണ്ട് ഇവിടെ. ട്രാക്ടറിന്റെ വാഴത്തോട്ടം. ഇഞ്ചി ഉണ്ട് ഇതിനകത്ത്. ഇഞ്ചി വെട്ടം കാണാൻ പാടില്ല. ഇഞ്ചിയൊക്കെ നിൽക്കണുണ്ട്. എന്താ ചോദിച്ചു ചോദിച്ച് വരാന്ന് പറഞ്ഞു. നനച്ചിട്ടൊക്കെ കൊടുക്കണുണ്ട്. പക്ഷേ ആ പുള്ളി പറഞ്ഞാൽ ഇവിടെ എങ്ങും ആരൊന്നും ഇല്ല. ഇത് നല്ല ഇവിടെയൊക്കെ വാഴ നിൽക്കണമെന്നും ചെറുതാ വാഴക്കൊലയൊക്കെ ചെറിയ, പക്ഷെ ചെറുതല്ലേ. ആ ഇവിടെ ഒരെണ്ണമുണ്ട്. മാവ് ഇവിടെ ഉണ്ട്. വേറെ ഒന്നും കാണാനില്ല. ആൾക്കാരെയൊന്നും കണ്ടില്ല നമ്മള്. മാങ്ങയൊക്കെ ഉണ്ടായി കിടക്കണുണ്ട്. ലെമണുണ്ട്. പുള്ളി പറയാൻ ലെമണുണ്ട്, മാങ്ങ ഉണ്ട്, പപ്പായ കണ്ടില്ല. അങ്ങനെ മണ്ണൊക്കെ അടിച്ചത് ഇവിടെ ഇട്ടേക്കണു.
ഇതിലെ വണ്ടി കയറി പോന്ന
ആ
നമ്മൾ അവിടെ നിന്നാ വന്ന.
മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടേ. നല്ല അടിപൊളി മാങ്ങ. പക്ഷെ മണമൊന്നും വരല്ല കേട്ടോ. പച്ചയാണേ. ആരാണ്ട് ചിരണ്ടിട്ട് പോയിട്ടുണ്ട്. നല്ല നിറച്ച് മാങ്ങയുണ്ട്. നമ്മളിവിടെ വന്നു, ഇവിടെ ആളുണ്ട്, ഫോൺ വിളിച്ച് പറയാന്നാ പുള്ളി പറഞ്ഞത്. പക്ഷെ ഇവിടെ ആളൊന്നുമില്ല. അപ്പം എന്നാ പൊടി വണ്ടിയിൽ പൊടി അടിച്ച് കയറിയേക്കണേ.
പൊടി നോക്കി, പൊടി വണ്ടിയിൽ.
നമ്മൾ ഇന്നലെ തുടങ്ങിയ യാത്രയാണേ.
അല്ല, ഓഫ് റോഡ്, ഓഫ് റോഡിന്റെ.
ഓഫ് റോഡിൻ്റെ ഒക്കെ വന്നതിൻ്റെ. ഇത് മരുഭൂമിയുടെ അകത്തെ വെള്ളമൊക്കെ വന്ന വഴിയാ. അപ്പോൾ ഇവിടെ ആളില്ല. നമ്മൾ വിളിച്ചു നോക്കി, ആരെയും കാണാനില്ല. നമ്മളെന്നാ തിരിച്ചു പോകാം ചേട്ടാ.
അവനൊന്ന് കാണാം.
ആ ആ ശരി. അപ്പോൾ പോണ വഴിക്ക് എല്ലായിടത്തും മാങ്ങ നമ്മൾ മേടിച്ച മാങ്ങ അതെ കണ്ടോ.
ഞാൻ ഇത് മാങ്ങ കാണിച്ചു കൊടുത്തേ.
ഈ മണം മണം സഹിക്കാൻ പറ്റുന്നില്ല.
അത് ഞാൻ മുറിക്കല്ല, കഴിക്കാം.
നല്ല പഴം, നല്ല പഴം.
എന്റെ കത്തിയത് കത്തിയത്
ഇവിടെ ആട് പശുവൊക്കെ ഉണ്ട്. ആടിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഹിമ ഓടി ചെന്നു.
उधर लगाया ना कफील
ഇത് 20 ദിവസമായ ആട്ടുംകുഞ്ഞാണേ.
പ്രോബ്ലം ക്യാമറ.
हाँ, कैमरा उधर लगाया रोड पे।
हाँ हाँ, कफील है इधर, कफील है।
नहीं, अभी नहीं है, वो आएगा शाम को।
हाँ ठीक है। मुश्किल है, हम इधर इधर मुश्किल है।
कोई मुश्किल नहीं, बाद में बोलूँगा, आया था वो देखना थोड़ा।
हाँ हाँ हाँ, हम उधर से मांगा, उसने बोला इधर है।
ആം ആം.
ഏ അതല്ല, അവൻ പറഞ്ഞു ഇവൻ വരും പ്രശ്നമാവുന്ന ചിലപ്പെങ്കിൽ.
ആ എന്നാ പോയാലോ.
ആ ഈ കോളിഫ്ലവർ അല്ലല്ലോ.
ആ
ये वो है, उसका क्या नाम बोलते हैं, अखदर अखदर।
ഏ हाँ क्या मालूम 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 मालूम।
बहुत सब्जी अच्छा बनता है इसका।
हाँ, ए, किधर भेज है? मार्केट में दे रहे और इधर?
हाँ, अभी कफील जाता है, वो मार्केट में जाता है, मार्केट दूर है ना इधर।
हाँ, दूर है।
और कफील आएगा वही काट के।
हाँ, पूरा कर दो, दिन आएगा कफिल?
അങ്ങനെ നമ്മൾ മാമ്പഴം ഒക്കെ പറിച്ചിച്ച്, മാമ്പഴം പറിച്ചില്ല കേട്ടോ. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, മാങ്ങയുള്ളൂ, നാരങ്ങയൊന്നും ആയി തുടങ്ങിയിട്ടില്ല. പിന്നെ അവിടെ കുറച്ച് മീൻസ് മല്ലിയില അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. നമുക്കിനി ഇവിടുന്ന് കുറേ ദൂരം പോകാനുള്ളതുകൊണ്ട് നമ്മളതൊക്കെ പറിച്ചാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വാടിപ്പോവും. അപ്പോൾ പിന്നെ അവിടെയാണെങ്കിലും റേറ്റ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും മേടിച്ചില്ല. നമ്മൾ കിട്ടിയ മാമ്പഴം കൊണ്ട് സംതൃപ്തരായി തിരിച്ചു പോവാണ്. സെയിം വഴി തന്നെ.
ഇവിടെയാണ് കാണാൻ പറ്റുന്നത്. ഇവിടെയൊക്കെ വെള്ളമുണ്ട്, വെള്ളക്കെട്ടുണ്ട് ഇതില്.
പുള്ളി വെള്ളക്കെട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടം പോലെ ഉണ്ടാവും എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം. അപ്പൊ ഇവിടുത്തെ മുതൽ ആട് പശു ഒക്കെ ഉണ്ട്.
ആട, പശു, 20 ദിവസമായ ആട്ടുകുഞ്ഞ.
പിന്നെ ഇവിടുത്തെ മുതലാളി മീൻസ് കഫീല് പുള്ളി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുമായിരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വഴി പോവുകയാണെങ്കിൽ കയറിക്കോളാൻ പുള്ളി പറഞ്ഞു. അപ്പോൾ നമ്മൾ തിരിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തോടാണ്.
ഇത് വെള്ളം പോകുന്ന വഴിയാ.
നല്ല മഴക്കാലത്തൊന്നും ഇങ്ങോട്ടേക്ക് ആക്സസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല അല്ലേ?
4x4 ഒക്കെ ആയിരിക്കും ബെറ്റർ ഉണ്ടാക്കുക. ഇഷ്ടംപോലെ കിളികൾ, എന്തോ ഒരു
മഴക്കാലത്ത് വലിയ നല്ല ബലപുഷ്ടിയുള്ള മണ്ണാണ്, ഇഷ്ടംപോലെ വെള്ളമൊക്കെ ഉണ്ട് അവിടെ, നല്ല രസം. അപ്പോൾ നമ്മളങ്ങനെ ഫാം വിസിറ്റൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. നമുക്കിന്ന് ഒത്തിരി സാധനങ്ങൾ കിട്ടി കേട്ടോ. മാങ്ങ കിട്ടി. പിന്നെ തിരിച്ചു വന്നപ്പോൾ വലിയൊരു ചന്തയുണ്ടായിരുന്നു. അവിടെ നിന്ന് നല്ല ലാഭത്തിന് നമുക്ക് പപ്പായ, പിന്നെ മെലൺ, വെണ്ടയ്ക്ക, പിന്നെ എന്നാ കിട്ടിയ?
ഫ്രൂട്ട്സ് വീക്കായി. അപ്പൊ
ഈ ആഴ്ച ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് വീക്ക്, ഹോളി വീക്ക്.
ഇതൊരു ഓഫ് റോഡ്.
ഇത് ശരിക്കും ഓഫ് റോഡ് ഡ്രൈവാണ്.
ഇത്ര മരുഭൂമിയുള്ളൂ. ഇതാണ് ഹന്ന ഈ വെള്ളം പുറത്തേക്ക് അടിച്ചു കയറുന്ന മണ്ണ്.
ഇത്രയും സാധനങ്ങൾ നമ്മൾക്ക് ഇന്ന് മേടിച്ചു നമ്മൾ. പിന്നെ കുറച്ച് അഡീനിയം കിട്ടി, പിന്നെ മൾബറി കിട്ടി രാവിലെ. മൾബറി എന്നാണ് നമ്മുടെ തുടക്കം. അതേതായാലും തുടക്കം ഏതായാലും മോശമായില്ല. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞ് പോവാണ്. നമുക്കിനി എത്രയെങ്കിലും ഒത്തിരി സമയം എടുക്കും. അപ്പോൾ tata, bye bye, okay, see you.